ജീവിക്കുന്നവനെല്ല അവൻ തീർസിയായിട്ടും മരണത്തിനു ശേഷമുള്ള ജീവിതത്തിനുവേണ്ടി പ്രവർത്തിക്കുന്നവനെ വആമിലുമാ ബഅദൽ മൗത് മരണത്തിനു ശേഷമുള്ള ജീവിതത്തിനുവേണ്ടി പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിശാലിയനെ കാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിട്ട് ബുദ്ധി ഇല്ലാത്തവനെക്കുറിച്ച് റസൂൽ പറഞ്ഞു വഅആജിസ് വൽആജിസ് അബുദിയയവൻ അബുദിയുള്ളവൻ അതവ ബുദ്ധി ഇല്ലാത്തവൻ ാണ് തൻ്റെ ആഗ്രഹങ്ങളെ പിൻപറ്റിയവനാണ് തൻ്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോയവനാണ് അവൻ തന്റെ ഇച്ഛകളെ പിൻപറ്റി അബ്ലാഹി

സഹാബത്തിനെ ഓർപാർന്നു കൊടുക്കുക ബിഷപ്പ് ഫുള്ളവൻ മക്ഷന തടയയിലേക്ക് പാൽ നൽകുന്നതുപോലെ തീർഷ്യയായിട്ടും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഇസ്ലാമിന്റെ ശത്രുക്കളേനിപ്പിക്കാൻ രണ്ട് വീന്ന ഒരു കാലഘട്ടമുണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഇസ്ലാമിന്റെ ശത്രുക്കളേനിപ്പിക്കാൻ രണ്ട് വീന്ന ഒരു കാലഘട്ടമുണ്ട് സഹബത്ത് ചോദിച്ചു തമീമുൽ ലതി യൗമിൽ യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ റസൂലേ നമ്മളെ നിഷിപ്പിക്കാൻ വേണ്ടി ആളുകളെ ശത്രുക്കളേയാ അങ്ങനെ ആളുകൾ മാത്രമാണോ മുസ്ലിം സമുദായം ആളുകളുണ്ട് തീർച്ചയായിട്ടും കാലഘട്ടമാണ് അവരുടെ ഹൃദയം മുഴുവൻ അവരുടെ ഹൃദയം മുഴുവൻ ചോദിച്ചു

യും നശിപ്പിക്കുവാൻ വേണ്ടിയിലേക്ക് പാഞ്ഞെടുക്കും പോലെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് എല്ലായിടത്തും തട്ടിപ്പ് ി കണ്ടെത്താൻ കഴിയുന്നില്ല നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല ഈ ശ്രദ്ധമായ ദിവസത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആരും എങ്ങനെയായിക്കൊള്ളട്ടെ നമ്മുടെ ഉറച്ചു നിൽക്കാൻ ും ഒരുമറ്റ മുണ്ടാകും തീർച്ചയായിട്ടും ഒരുമുറ്റാഹി <laughs> പഠിപ്പിക്കുമ്പോൾ സംഭവിച്ചവരാണോ നമ്മൾ ഓരോ നമ്മളൊന്ന് ചിന്തിക്കണം ഇന്ന് നമ്മുടെ ഈ ലിബറിസം നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ ആശത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം ഈ ലിബറൽ എന്ന് പറഞ്ഞാൽ ഇതൊരു മതമാണ് ലിബറൽ എന്ന് പറഞ്ഞാൽ അതൊരു മതമാണ് എന്താണ് ഈ മതത്തിന്റെ പ്രത്യേകത മനുഷ്യരുടെ ആസ്വാദനങ്ങൾക്ക് അനുവാദം കൊടുക്കുക എന്നതാണ് ഈ മതത്തിന്റെ പ്രത്യേകത അപ്പൊ നമ്മൾ ചോദിക്കും ആസ്വാദനം അതിസ്ലാമിലില്ലേ സന്തോഷം അതിസ്ലാമിലേ സുഖം അതിസ്ലാമിലില്ലേ ആസ്വാദനവും സന്തോഷവും സുഖവും എല്ലാം കുടുംബം അത് നമ്മൾ അനുസരിക്കുന്ന അനുസരിക്കുന്ന ഭർത്താവ് ഭർത്താവ് സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താവിനെ ആദരിക്കുന്ന മക്കളും ആൺകുട്ടികളും പെൺകുട്ടികളും ഉമ്മയും മാപ്പയും എല്ലാം നിറഞ്ഞ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും വിട്ടുവീഴ്ച ചെയ്തു സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആ കുടുംബത്തെ കുറിച്ച് നമ്മൾ നമ്മളൊന്ന് ആലോചിച്ചു അവൻ കൂടിയ എന്തൊരു സന്തോഷമാണ് അതുകൊണ്ടാണ് ജിബ്രീൽ കുമ മനക്ക് പിന്നെ ജിബ്രീൽ ഹബീബി ഇസ്ലാം ദിനസ്സലാമിലേ കണ്ട പേടി ചിറങ്ങി ജബ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹി വസല്ലം സബ്ബീരി യജ പുദപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാണ് അരണ സമീബത്തേക്ക ഖദീജ ബിബിയോദി അല്ലാഹു യുടെ സമീബത്തേക്ക അവളെ വന്നാൽ ഒരു പുസുകിട്ടുമെന്ന് അറിയാം അവളെ വന്നാൽ ഒരും സവർസിനെ സന്തോഷം ിൽ ആസ്വാദനമുണ്ട് അതുപോലെ തന്നെ ഇസ്ലാമിൽ ആസ്വാദനത്തോടൊപ്പം ഉത്തരവാദിത്തമുണ്ട് എന്നാൽ ഇത്തരം ലിബറൽ ചിന്താഗതി വെച്ച് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആസ്വാദന അവർക്ക് അവരുടെ ഈ ഈ മത മതത്തിൽ നിന്നുള്ള നിന്നുള്ള അഥവാ ലിബറൽ ലിബറൽ ചിന്താഗതികളിൽ ഒരുപാട് ഉത്തരവാദിത്ത നമ്മുടെ നാടുകളിൽ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നിലപാടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അത്തരം ചിന്താഗതികളിൽ പെട്ടതാണ് ആനും പെണ്ണിനും ഒരു വസ്ത്രം മതി നമ്മൾ കേട്ടിട്ടുണ്ടാകും ആനും പെണ്ണിനും ഒരു ഇത്തരം വാക്കുകൾ ഇത്തരത്തിലുള്ള ലിബറൽ ചിന്താഗതിയുള്ള ആളുകളിൽ നിന്ന് കടന്നു വന്ന കാര്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട് ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണം ഒരു പുരുഷൻ

ും പിന്നെ ഈ നിയമത്തിൽ

നമ്മൾ കാണുമ്പോൾ അല്ലാഹുവിൻ്റെ ദയന അവരുടെ മേൽ ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ करीम സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചു നമ്മുടെ സഹ What the-

ാണ് മുത്തു തന്നിട്ടുള്ളത്

നമ്മുടെ നമ്മുടെ വീടുകളിലെ കുടുംബങ്ങളിലെ പെൺകുട്ടികൾ അവർ അകപ്പെട്ടിട്ട് ഈ ഈ രൂപത്തിൽ രൂപത്തിൽ വസ്ത്രം വസ്ത്രം പോലെ എന്നാൽ സോഷ്യൽ മീഡിയയുടെ പരസ്യമായി ശരീരം പ്രദർശിപ്പിക്കാൻ നാണമില്ലാത്തവരായി നമ്മുടെ വീട്ടിലുള്ള ആളുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കണോ ശ്രദ്ധിച്ചു കേട്ടോ സഹോദരന്മാർ മാറ്റിടും അതുപോലെ തന്നെ തത്തക്കെ മാറ്റിടും അല്ലെ പിന്നെ പിന്നെ ശരീരത്തിൽ അത്യാവശ്യം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ ഉമ്മമാരും സഹോദരിമാരും പിന്നെ വീട്ടിൽ പ്രവേശിച്ചാൽ മറക്കുള്ളൂ ബാക്കിയെല്ലാ ശരീരവും வீட்டிலுள்ள ஆடையில கட்ட குழப்பில் தலைமுடி போல உள்ள கழுத்து போலையுள்ள